അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിനുവേണ്ടി ഇപ്പോൾ ചോദിച്ച ഫണ്ടില്ലേ, ഫണ്ട് ഓർക്കുന്നില്ലേ? ഈ പ്രളയത്തിന് 5000 കോടി ചോദിച്ചിട്ട് 4200 കോടി രൂപ കൊടുത്തു എല്ലാ ഡിപ്പാർട്ട്മെന്റും കൂടെ. പിന്നെ നമ്മുടെ സർക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുരന്ത ഇതിന് കിട്ടുന്നത് ബാങ്കിലിടുന്ന പരിപാടിയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കില്ല. അത് നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. എന്നിട്ട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ നിങ്ങൾക്ക് പറയാനുള്ള അവകാശം പോലെ എനിക്കും അവകാശമല്ല. 119A Nehru ഇത് അമെൻഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞ കഥ ഞാൻ കേട്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എയർഫോഴ്സിൻ്റെ ഒരു സാധനം കിടക്കുന്നു. 2006 തൊട്ട് കൊടുത്തിട്ടില്ല പോലും ആശാന്മാർ 132 കോടി. ആദ്യം വന്ന ന്യൂസ് ഇതാ, വയനാടിന് വേണ്ടി 132 കോടി രൂപ കേന്ദ്ര സർക്കാർ ചോദിക്കുന്നു. ഇവിടുന്ന് ആരോ ചോദിച്ചു, എയർഫോഴ്സുകാർ വെറുതെ കള്ളം പറയുകയല്ലോ, നമ്മുടെ മിലിറ്ററിയെ അവർ നിയമപരമായിട്ടേ ചെയ്യുള്ളൂ, അവർ രാഷ്ട്രീയം കളിക്കുകയില്ല, അത് കേന്ദ്രം പറഞ്ഞാൽ അവർ ചെയ്യല, ഒന്നും നടക്കുകയില്ല. അപ്പോഴാ പറഞ്ഞ 13 കോടിയായത്. 13 കോടി എന്ന് പറഞ്ഞാൽ 2006 മുതൽ കേന്ദ്ര ഈ പൈസ എല്ലാം കൊടുത്തിട്ട് 700 കോടി ഇപ്പോഴും ഉണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് ഇതുവരെയും കൊടുത്തിട്ടില്ല. നമ്മുടെ മിലിറ്ററിയെ അപമാനിക്കല്ലേ ഇത്? മിലിറ്ററിയെ അപമാനിക്കല്ലേ? എയർഫോഴ്സിനെ അപമാനിക്കല്ലേ? നിമിഷം കൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ, 5:30 ആയപ്പോൾ ആ ചെയ്ത സാധനം എല്ലാം കൂടെ വന്ന ഞാനവിടെ പത്രസമ്മേളനം നടത്തിയത് പ്രധാനമന്ത്രി. അന്ന് രാവിലെ ഈ 2:30-ക്ക് സംഭവം ഉണ്ടായിട്ട് 5:30 ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ PMOന്ന് വേണം, നിഷേധിക്കുന്നവർക്ക് നിഷേധിക്കാം. എത്ര ആർമി പോയി, അതിൻ്റെ സംഖ്യ, NDRFൻ്റെ, അതുപോലെ നമ്മുടെ എയർഫോഴ്സിൻ്റെത്, നേവിയുടേത്, അവരുടെ ഹെലികോപ്റ്റർ ഉൾപ്പെടെ. 8 മണിയായപ്പോൾ പ്രധാനമന്ത്രി ചീഫ് മിനിസ്റ്ററെ വിളിക്കുക ചെയ്തത്. ആദ്യമായിട്ടായിരിക്കും ലോകത്തൊരു സ്ഥലത്ത് അങ്ങനെ നടക്കുന്നത്. പ്രാദേശിക ഭരണകർത്താവിനെ സെൻട്രൽ ഭരണകർത്താവ് വിളിച്ചിട്ട് അങ്ങോട്ട് പറയുന്നത് ഇതെല്ലാം ചെയ്തു എന്ന്. അതുമായിട്ടാണ് ഞാൻ അവിടെ വരുന്നത്. അവിടെ വന്നിട്ട് എന്താണ് അന്ന് വന്നത്? ഞാൻ അവിടെ ഒന്ന് പത്രസമ്മേളനം നടത്തുകയാണ് കോഴിക്കോട്. അപ്പോഴാണ് ബെയിലി പാലത്തിൻ്റെ സാധനങ്ങൾ ഡൽഹിയിൽ നിന്ന് വരുന്നു, അതുപോലെ തന്നെ നമ്മുടെ മദ്രാസിൽ നിന്ന് വരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു, അതിൻ്റെ ടെക്നീഷ്യൻസ് വരുന്നു എന്നെല്ലാം കൂടെ പറയുന്നത് അപ്പോഴാണ്. എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്തു, ഈ റിലീഫ് വർക്ക് മുഴുവൻ ചെയ്തു. എന്നിട്ട് അത് തന്നെ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം രാഷ്ട്രീയപരമായിട്ടാണ് അപ്പം ചിന്തിച്ചത്, അത് ഇവിടെ ഗുണം ചെയ്യല്ലോ എന്നുള്ളത്, മനുഷ്യത്വപരമായിട്ടല്ല അവിടെ ശ്രമിച്ചത്. അപ്പം തന്നെ വിരോധമായി, ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന്. അതിനുശേഷം എന്നോട് പറഞ്ഞിരുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അമിത്ഷാ നേരിട്ടും, നിങ്ങൾ എപ്പി സെന്ററിൽ പോകണം, എന്നിട്ട് അവിടുത്തെ വീഡിയോ അയക്കണം, ഫോട്ടോ അയക്കണം, നിങ്ങൾ ഒരു കാരണവശാലും ചീഫ് സെക്രട്ടറി നേതൃത്വം കൊടുക്കുന്ന റിലീഫ് പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തരുത്, അതിൻ്റെ അകത്ത് ഇടപെടരുത്. ഇവിടുന്ന് നിങ്ങൾ വരുന്നതിന് മറുപടി കിട്ടും, നിങ്ങൾ പറയുന്നതിന് ഫോഴ്സിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. ഞാനീ ഇതെടുത്ത് അയച്ച് 10 മിനിറ്റ് കഴിയുമ്പം പറയും മദ്രാസിൽ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ പറയട്ടെ, അന്ന് ഈ പറയുന്ന ഒരു നേതാക്കന്മാരും അവിടെ ഇല്ലായിരുന്നു ഞാൻ ചെല്ലുന്ന അവസരത്തിൽ. കാരണം പാലം തകർന്നു കിടക്കുകയാണ്. പാലത്തിൽ കയറി തൂങ്ങിയാണ്, ഈ നമ്മുടെ നാട്ടിൽ മരം വെട്ടിയിട്ടുണ്ടാക്കുന്നതേ ഉള്ളൂ, ഭയങ്കര ഫോഴ്സാണ്. അപ്പോൾ ആ കയറി തൂങ്ങിയാണ് അപ്പുറത്ത് ചെല്ലുന്നത്. അപ്പുറത്ത് ചെന്നിട്ട് അത് മുഴുവൻ അയച്ചു കൊടുത്ത് ആരുമില്ല, ഒരു നേതാക്കന്മാരും അവിടെ വന്നില്ല. കാരണം ഉരുളുപൊട്ടും തള്ളിപ്പോകുന്നാണ് പറയുന്നത്. അവിടെ ചെന്ന് ഞാൻ നിൽക്കുമ്പോൾ എനിക്കറിയാം കയ്യും കാലും ഒക്കെ പൊങ്ങി നിൽപ്പുണ്ട്. നൂറുകണക്കിന് ഞാൻ നിൽക്കുന്ന ആ അതിൽ ചെളിയിൽ മനുഷ്യരുടെ ശവശരീരം കിടക്കുക. NDFകാരന് ആയുധമില്ല, കാരണം ഒരു വണ്ടി അവിടെ വരില്ല. അവര് മാനുവലായിട്ട് എടുക്കുക, മാനുവലായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ അയച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു 2-3 ദിവസത്തിനുള്ളിൽ ബെയിലിപ്പാലം പൂർത്തിയാക്കും, അതിനുവേണ്ടിയുള്ള നടപടികളുണ്ട്. ഇവര് ഈ വീരവാദം അടിക്കുന്ന MP MLA ഉൾപ്പെടെയുള്ളവർ അവിടെ വരുന്നത് എന്തിനാ? ചൂരൽമലയിൽ വരുന്നത് 4ാമത്തെ ദിവസമാണ്. എന്താ കാരണം? അവരുടെ ബോസുമാർ വരുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് മാറി നിന്ന് കണ്ടത് ഒരു 2 പാലം ഉണ്ടായിരുന്നു. ഒരു നമ്മുടെ മെയിൻ പാലം കംപ്ലീറ്റ് ആകാൻ പോകുന്നു, അന്ന് വൈകുന്നേരം കംപ്ലീറ്റ് ആയി, അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പോകുന്നത്. എന്നോട് പറഞ്ഞിരുന്ന അങ്ങനെ ബെയിലി പാലം പൂർത്തിയായി നിങ്ങൾ തിരിച്ചു വരണമെന്ന്. വേറൊരു പാലം ഉണ്ടായിരുന്നു, ഈ നടന്നു പോകാൻ വേണ്ടി ഒരു പാലം ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഈ 32 ക്യാമറകളേക്ക് അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് 5 മിനിറ്റ് കൊണ്ട് ഒരു നേതാവ് വന്നു, ഡിഫാക്റ്റോ MP എന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നാലും വയനാട്ടിൽ നിന്ന് പോകില്ല എന്ന് പറഞ്ഞ രാജിവെച്ച ഡിഫാക്റ്റോ MP 5 minute അവിടെ വന്നു. ഞാനത് കണ്ണുകൊണ്ട് കണ്ടതാണ്. അതുപോലെ മുഖ്യമന്ത്രി അതുപോലെ തന്നെ വന്നിട്ട് പോയി. അദ്ദേഹത്തിൻ്റെ പ്രായത്തെ ഞാൻ മാനിക്കുന്നു. കാരണം അങ്ങോട്ട് അദ്ദേഹത്തിന് ബാക്കിയുള്ള മറ്റേ നേതാവിൻ്റെ അനുയായികൾ പറഞ്ഞത് അദ്ദേഹം നടത്തനാണ്, വരത്തെന്നല്ല പറയുന്നത്, നടത്തൻ, നടക്കുന്നയാളാണ്, നടപ്പ് വിദഗ്ധനാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം നടക്കുമെന്ന് പറഞ്ഞൊരു തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അയാൾ അതിൻ്റെ പകുതി പോലും പോയില്ല പാലത്തിൻ്റെ. 5 മിനിറ്റ് നിന്നിട്ട് തിരിച്ചു പോന്നു. അപ്പൊ എന്ത് മനുഷ്യത്വത്തിൻ്റെയാണ് പറയുന്നത്? അപ്പൊ വന്ന ആ വെളുപ്പിനെ വന്ന ഈ മിലിറ്ററിയെ അപമാനിക്കുകയല്ലേ? അതെന്ത് രാജ്യസ്നേഹമാണ്? അത് ഈ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അങ്ങനെ ചെയ്യാവോ? 132 കോടി ഇപ്പൊ കൊടുക്കുമെന്ന് പറഞ്ഞത് മിക്കവാറും ഫോഴ്സ് ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും അവരുടെ ഭാഷയിൽ. നയതന്ത്രജ്ഞന്മാർ പറയുന്ന ഭാഷ പോലെ അവർക്കൊരു ഭാഷയുണ്ട്. അപ്പോൾ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് ജനങ്ങളോട് മാപ്പ് പറയണം രണ്ട് മുന്നണിക്കാരും. ഏതെങ്കിലും സംസ്ഥാനം കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ചോദിക്കട്ടെ, കൊടുക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് 3 മാസം ഇതിന് എടുക്കണമായിരുന്നു. ഹിമാചൽ പ്രദേശുകാർ 3 മാസം എടുത്ത്, അതുകൊണ്ട് ഞങ്ങൾ 3 മാസം എടുക്കുന്നു. 1 മാസം എടുക്കുന്നതിന് എന്താ കുഴപ്പം?
അങ്ങനെ കൊടുക്കത്തില്ലേ? അതുകൊണ്ട് ആരും പേടിക്കണ്ട, പൈസ വരും. പക്ഷേ ആ അവസരത്തിൽ വേറെന്തെങ്കിലും കഥയായിട്ട് വരും. അതങ്ങനെ ചെയ്തിരിക്കുന്നു, ഇങ്ങോട്ട് പോയിരിക്കുന്നു, അങ്ങോട്ട് പോയിരിക്കുന്നു. പിന്നെ 10-ാമത്തെ ദിവസം എന്തിനാണ് പ്രധാനമന്ത്രി